ജപ്പാൻ സന്ദർശനത്തിന് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചൈനയിലെത്തി. ഏഴു വർഷത്തിന് ശേഷം പ്രധാനമന്ത്രി മോദി ചൈനീസ് മണ്ണിലെത്തിയിരിക്കുകയാണ്. ഷാങ്ഹായ് സഹകരണ സംഘടനയുടെ ഉച്ചകോടിയിൽ അദ്ദേഹം പങ്കെടുക്കും. ഇന്ത്യ ചൈന ബന്ധങ്ങളിലെ മഞ്ഞുരുകുമെന്നതിനാൽ പ്രധാനമന്ത്രിയുടെ ഈ സന്ദർശനം പ്രധാനപ്പെട്ടതായി കണക്കാക്കപ്പെടുന്നു. നിലവിലെ സാഹചര്യത്തിൽ ചൈനയും ഇന്ത്യയും തമ്മിലുള്ള ബന്ധത്തിൽ നിരവധി മാറ്റങ്ങൾ കാണുന്നു. ഏഴു വർഷത്തിന് ശേഷം ഇരു രാജ്യങ്ങളുടെയും രാഷ്ട്രത്തലവന്മാർ മുഖാമുഖം കാണും. പക്ഷേ പൂർണ്ണമായും മാറിയ സാഹചര്യത്തിലാണ്. അതുകൊണ്ടാണ് ലോകം മുഴുവൻ ഈ സന്ദർശനം വീക്ഷിക്കുന്നത്. ഇതുവരെ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള തന്ത്രപരവും തന്ത്രപരവുമായ സാഹചര്യങ്ങൾ വ്യത്യസ്തമായിരുന്നു. എന്നാൽ കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി ആഗോളതലത്തിൽ വികസിച്ച സാഹചര്യം ഇരു രാജ്യങ്ങളെയും കൂടുതൽ അടുപ്പിക്കുന്നു. പ്രത്യേകിച്ച് റഷ്യയുമായുള്ള ബന്ധവും യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ധാർഷ്ട്യ മനോഭാവവും ഏഷ്യയിലെ രണ്ട് വൻ ശക്തികളെയും ഒരേ പാതയിലേക്ക് കൊണ്ടുവന്നു. ചൈനയ്ക്കും ഇന്ത്യക്കുമേൽ അമേരിക്ക തീരുവ ചുമത്തുന്ന വിഷയമായാലും റഷ്യയുമായുള്ള തന്ത്രപരമായ പങ്കാളിത്തത്തിന്റെ കാര്യമായാലും എവിടെയെങ്കിലും അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും ചൈനയും ഒരേ തന്ത്രമാണ് സ്വീകരിക്കുന്നത്. യു എസിന്റെ ഭീഷണിക്ക് മുന്നിൽ വഴങ്ങാൻ ഇന്ത്യയോ ചൈനയോ തയ്യാറല്ല. അത്തരമൊരു സാഹചര്യത്തിൽ റഷ്യയുടെ മധ്യസ്ഥതയ്ക്ക് ശേഷം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വലിയ തോതിൽ സാധാരണമായി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ടിയാൻജിൻ വിമാനത്താവളത്തിലെത്തിയപ്പോൾ അദ്ദേഹത്തെ സ്വീകരിക്കാൻ ചൈനീസ് പ്രതിനിധി സംഘം കാത്തിരിക്കുക മാത്രമല്ല, ചുവന്ന പരവതാനി വിരിച്ച് അദ്ദേഹത്തിന് ഗംഭീര സ്വീകരണവും നൽകി. ചൈനയിൽ പാരമ്പര്യമനുസരിച്ച് കൈകളിൽ ചുവന്ന തൂവാലകൾ പിടിച്ച് കലാകാരന്മാർ അദ്ദേഹത്തിന് സ്വാഗതമർപ്പിച്ച് നൃത്തം ചെയ്തു. രണ്ടായിരത്തി പതിനെട്ടിന് ശേഷമുള്ള അദ്ദേഹത്തിന്റെ ആദ്യ ചൈന സന്ദർശനമാണിത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മുപ്പത്തിയൊന്ന് മുതൽ സെപ്റ്റംബർ ഒന്ന് വരെ നടക്കാനിരിക്കുന്ന ഉച്ചകോടിക്ക് മുൻപ് ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായി മോദി ഉഭയകക്ഷി ചർച്ചകൾ നടത്തും. ഇന്ത്യക്ക് മേൽ അമേരിക്ക പിഴ തീരുവ ചുമത്തുന്ന സമയത്താണ് ഏഷ്യൻ രാജ്യങ്ങളിലേക്കുള്ള ഈ സന്ദർശനം നടക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ട് ജൂണിൽ എസ് സി ഒ ഉച്ചകോടിക്കായിട്ടായിരുന്നു മോദിയുടെ അവസാന ചൈന സന്ദർശനം. വരാനിരിക്കുന്ന സന്ദർശനത്തെക്കുറിച്ച് വിദേശകാര്യ മന്ത്രാലയം രണ്ടായിരത്തി പതിനെട്ട് ഏപ്രിൽ ഇരുപത്തിയേഴ് ഇരുപത്തിയെട്ട് തീയതികളിൽ വുഹാനിൽ മോദിയും ഷീ ജിൻപിങ്ങും തമ്മിലുള്ള ആദ്യ അനൗപചാരിക ഉച്ചകോടി ഓർമ്മിപ്പിച്ചു. ഉഭയകക്ഷി ആഗോള പ്രാധാന്യമുള്ള വിവിധ വിഷയങ്ങളിൽ നേതാക്കൾ കാഴ്ചപ്പാടുകൾ കൈമാറി. നിലവിലെയും ഭാവിയിലെയും അന്താരാഷ്ട്ര സാഹചര്യങ്ങളുടെ പശ്ചാത്തലത്തിൽ ദേശീയ വികസനത്തിനായുള്ള അവരുടെ കാഴ്ചപ്പാടുകളും മുൻഗണനകളും വിശദീകരിച്ചുവെന്നും വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. രണ്ടായിരത്തി പതിനെട്ടിൽ ഇന്ത്യയിലെ പീപ്പിൾസ് റിപ്പബ്ലിക് ഓഫ് ചൈനയുടെ എംബസി ഇങ്ങനെ അഭിപ്രായപ്പെട്ടു. എസ് സി ഒയുടെ പൂർണ്ണ അംഗമെന്ന നിലയിൽ ഇന്ത്യ ആദ്യമായി കൗൺസിൽ ഓഫ് ഹെഡ്സ് ഓഫ് സ്റ്റേറ്റ്സിൽ പങ്കെടുക്കുന്നതിനെ പ്രസിഡന്റ് ഷീ ജിൻപിങ് സ്വാഗതം ചെയ്തു. ഷാങ്ഹായ് ആത്മാവ് ഉയർത്തിപ്പിടിക്കുന്നതിനും എസ് സി ഒയുടെ ഉറച്ചതും സുസ്ഥിരവുമായ വികസനം പ്രോത്സാഹിപ്പിക്കുന്നതിനും ഇന്ത്യയുമായും മറ്റ് അംഗരാജ്യങ്ങളുമായും സഹകരിക്കാൻ ചൈന തയ്യാറാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം മോദിയും ഷീയും ഉഭയകക്ഷി സഹകരണ കരാറുകളിൽ ഒപ്പുവെക്കുന്നതിന് സാക്ഷ്യം വഹിച്ചു. സമാധാനപരമായ ചർച്ചകളിലൂടെ വ്യത്യാസങ്ങൾ കൈകാര്യം ചെയ്യാൻ ഇരു രാജ്യങ്ങളും പ്രതിജ്ഞാബദ്ധരാണെന്ന് വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. രണ്ടായിരത്തി പതിനെട്ടിലെ ഉച്ചകോടിക്ക് ശേഷം വിദേശകാര്യ മന്ത്രാലയം ഇങ്ങനെ പറഞ്ഞു. പ്രധാനമന്ത്രി മോദിയും പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും ഇന്ത്യ ചൈന ബന്ധങ്ങളെ തന്ത്രപരവും ദീർഘകാലവുമായ വീക്ഷണകോണിൽ നിന്ന് അവലോകനം ചെയ്തു. ഭാവി ബന്ധത്തിന് സാധ്യമായ ഏറ്റവും വിശാലമായ വേദി സൃഷ്ടിക്കുന്നതിന് സ്ഥാപിതമായ സംവിധാനങ്ങളിലൂടെ ഒത്തുചേരലുകൾ കെട്ടിപ്പടുക്കുന്നതിനുള്ള ശ്രമങ്ങൾ വർദ്ധിപ്പിക്കാൻ അവർ സമ്മതിച്ചു.
പരസ്പരം സംവേദനക്ഷമത, ആശങ്കകൾ, അഭിലാഷങ്ങൾ എന്നിവയെ ബഹുമാനിച്ചുകൊണ്ട് സമാധാനപരമായ സംഭാഷണത്തിലൂടെ വ്യത്യാസങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ ഇരു നേതാക്കളും തങ്ങളുടെ പക്വതയും ജ്ഞാനവും സ്ഥിരീകരിച്ചു. ഭീകരതയെക്കുറിച്ചുള്ള അവരുടെ പൊതുവായ നിലപാട് വിദേശകാര്യ മന്ത്രാലയം എടുത്തു പറഞ്ഞു. പ്രധാനമന്ത്രി മോദിയും പ്രസിഡന്റ് ഷിയും ഭീകരത ഉയർത്തുന്ന പൊതുഭീഷണിയെ തിരിച്ചറിഞ്ഞു. എല്ലാ രൂപത്തിലുമുള്ള ഭീകരതയെയും ശക്തമായി അപലപിക്കുകയും അതിനെതിരായ ഉറച്ച എതിർപ്പ് ആവർത്തിക്കുകയും ചെയ്തു. ഭീകരതയ്ക്കെതിരായ പോരാട്ടത്തിൽ സഹകരിക്കാൻ അവർ പ്രതിജ്ഞാബദ്ധരാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ റഷ്യയിലെ കസാനിൽ നടന്ന ബ്രിക്സ് ഉച്ചകോടിക്കിടെയാണ് മോദിയും ഷിയും അവസാനമായി കണ്ടുമുട്ടിയത്. രണ്ടായിരത്തി ഇരുപതിലെ ഗാൽവാൻ താഴ്വരയിലെ സംഘർഷത്തിന് ശേഷം വഷളായ ഇന്ത്യ ചൈന ബന്ധം മെച്ചപ്പെട്ടു വരുന്ന സാഹചര്യത്തിലാണ് ഈ സന്ദർശനം. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ എന്നിവരുൾപ്പെടെയുള്ള ഇന്ത്യൻ ഉദ്യോഗസ്ഥരുടെ സമീപകാല ചൈന സന്ദർശനങ്ങളും ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യിയുടെ ഇന്ത്യ സന്ദർശനവും ഒരു മഞ്ഞുവീഴ്ചയുടെ സൂചന നൽകുന്നു. ചൈനീസ് പൗരന്മാർക്ക് ഇന്ത്യ വിസ നൽകുന്നത് പുനരാരംഭിക്കുകയും കൈലാസ് മാനസരോവർ യാത്ര പുനരാരംഭിക്കുകയും ചെയ്തു. കോവിഡ് പത്തൊമ്പത് പാൻഡമിക് സമയത്ത് നിർത്തിവെച്ച നേരിട്ടുള്ള വിമാന സർവീസുകൾ പുനരാരംഭിക്കുന്നതിനെക്കുറിച്ചുള്ള ചർച്ചകളും പുരോഗമിക്കുകയാണ്. News desk Karma News.